ഉള്ളത് റോഡ് പോയി ഞാൻ കായ് കിട്ടിയെന്ന് പറഞ്ഞ് അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളെ റോഡ് ശരിയായി കിട്ടണം, ഇല്ലെങ്കിൽ ഇവിടെ വണ്ടിയെ പോവില്ല.
ചെറിയ കുട്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ടാണ് ഈ കാണുന്നത്. കുട്ടി മര മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുഖ്യ കാരണം എന്താണ്? അലർജിയുമായി ബന്ധപ്പെട്ടുള്ള രോഗ അസുഖം കാരണമാണെന്ന്.
അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടേ തീരൂ. ഞങ്ങൾ ഈ ജനകീയ കമ്മിറ്റിയുടെ സമരം ഇതൊരു സൂചന മാത്രമാണ്.
കഞ്ഞിപ്പുര-മൂടാൽ ബൈപ്പാസ് നവീകരണം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധിച്ച് ജനപ്രതിനിധികളും നാട്ടുകാരുമടങ്ങുന്ന ജനകീയ സമരസമിതി ഉപരോധ സമരവുമായി രംഗത്തെത്തി. അമ്പലപ്പറമ്പ് ഭാഗത്തെ രണ്ട് കിലോമീറ്ററോളം വരുന്ന റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഇവിടെ വേനൽക്കാലമായതോടെ പൊടിശല്യം രൂക്ഷമാണ്. ഇതിനാൽ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് യാത്ര ദുഷ്കരമായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്.
ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ, ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ, ഞങ്ങളെന്താ പൗരരല്ലേ, ഞങ്ങളെന്താ പൗരരല്ലേ, പിറന്ന നാടിൻ മക്കളല്ലേ.
നമ്മൾ ഈ ജനകീയ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത് പതിമൂന്ന് പത്ത് വർഷത്തിൽ കൂടുതലായി കഞ്ഞിപ്പുര-മൂടാൽ ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് നിരവധി തവണ ബന്ധപ്പെട്ട സർക്കാരുകളിലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരിലും നിരന്തരം ഈ പ്രദേശത്തുള്ള ആളുകൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും കഞ്ഞിപ്പുര-മൂടാൽ ബൈപ്പാസിൻ്റെ പണി പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് ഈ ഒരു രീതിയിലാണ് കിടക്കുന്നത്. കാരണം ഇതിൻ്റെ പ്രദേശത്തുള്ള ആളുകൾ നിത്യരോഗികളാണ്. കാരണം നൂറുകണക്കിന് ആളുകൾ രോഗികളായിക്കൊണ്ട് വിവിധ ക്ലിനിക്കുകളിലും വിവിധ ഹോസ്പിറ്റലുകളിലും ചെല്ലുമ്പോൾ ആസ്തമ, അതുപോലെ തന്നെ അലർജി, മറ്റു രോഗങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെടും. കാരണം അന്നാന്ന് ജീവി അന്നാന്ന് കൂലിപ്പണിയെടുത്ത് അന്നാന്ന് ജീവിക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ളത്. അവർ വൈകുന്നേരം വന്നു കൊണ്ട് അവരെ രക്ഷിതാ കുട്ടികളെ അതുപോലെ തന്നെ മുതിർന്നവരെ പ്രായമുള്ളവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചെറിയ കുട്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ടാണ് ഈ കാണുന്നത്. കുട്ടി മര മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുഖ്യ കാരണം എന്താണ്? അലർജിയുമായി ബന്ധപ്പെട്ടുള്ള രോഗ അസുഖം കാരണമാണെന്ന്. കാരണം ഇത് ഈ പൊടി ഈ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പത്ത് മീറ്റർ അടുത്ത് താമസിക്കുന്ന ആളുകൾ ആളാണ് കുട്ടിയാണ് ഈ മരണപ്പെട്ടിട്ടുള്ളത്. അതുപോ അതുപോലെ തന്നെ ഒരു കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. ഇതുപോലെ തന്നെ പ്രായമുള്ള ആളുകളെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇതിനൊരു ദുരിതത്തിന് എന്ന് അറുതി വരും എന്നുള്ളതാണ് ഈ ഈ അതിൻ്റെ ഒരു സമരമായി. ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
അമ്പലപ്പറമ്പിലെ കെ സി ബി സബ്സ്റ്റേഷനു മുന്നിലായിരുന്നു സമരം. സ്ത്രീകളും കുട്ടികളും ജനപ്രതിനിധികളുമടക്കം നൂറിലധികം ആളുകളാണ് ഉപരോധ സമരവുമായി രംഗത്തിറങ്ങിയത്.
എൻ്റെ എൻ്റെ ഉള്ളവർ എല്ലാവർക്കും അലർജിയാണ്. എല്ലാ എൻ്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും അലർജിയും പനിയും ഉണക്കടും എല്ലാ സുഖക്കേടുകളും ഉണ്ടാകാണ്. അവർക്ക് ആർക്കും നേരം വെളുത്ത് വൈകുന്നേരമോളം നമ്മളൊരു പണിയെടുക്കും. ആ പണിയായിട്ട് പോയിട്ട് മരുന്ന് ആസ്പത്രിയിൽ പോകല, ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല. നമുക്ക് ആദായമൊന്നും എടുക്കാനില്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഉള്ളത് റോഡും പോയി. ഏ ഉള്ളത് റോഡ് പോയി ഞാൻ കായ് കിട്ടിയെന്ന് പറഞ്ഞ് അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളെ റോഡ് ശരിയായി കിട്ടണം, ഇല്ലെങ്കിൽ ഇവിടെ വണ്ടിയെ പോവില്ല. ഇതിൽ കൂടി വണ്ടി ഇനി ഓട്ടമില്ല.
ഈ ഇനി ഇവിടുന്ന് വണ്ടി പോക്കില്ല, ഒരു വണ്ടിയും പോവില്ല. പതിമൂന്ന് വർഷമായി, ഇനി ഒരു വണ്ടി ഇതിൽ കൂടി പറഞ്ഞേക്കില്ല. അതാണുള്ളത്.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെയും valanchery നഗരസഭയിലെയും ജനപ്രതിനിധികളാണ് സമരക്കാർക്കൊപ്പം ചേർന്നത്. പതിമൂന്ന് വർഷമായിട്ടും റോഡ് ടാറിംഗ് പൂർത്തിയാക്കാത്തത് വലിയ വീഴ്ചയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
കഞ്ഞിപ്പുര-മൂടാൽ ബൈപ്പാസിൻ്റെ നിലവിലെ ശോചനാവസ്ഥ കാരണം പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് ഇവർ പറയുന്നത്. ഈ അഞ്ച് കോടിക്ക് എന്ത് സാമ്പത്തിക പ്രതിസന്ധി? കോടികൾ ധൂർത്തടിച്ചിട്ടും പല വകുപ്പിലേക്ക് മാറ്റി ഈ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏകീകരിച്ച് ചെയ്യേണ്ട ഒരു കാര്യം ഒരു അഞ്ച് കോടി അഞ്ച് കോടിയിൽ എന്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല? ഞങ്ങൾ ഈ ജനകീയ കമ്മിറ്റി ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും തിരുവനന്തപുരത്ത് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോകാറുണ്ട്. എം എൽ എ കാണും, എം എൽ എ മന്ത്രിനെ കാണും. മന്ത്രി പറയും ഇത് യാതൊരു തടസ്സമില്ല, എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കും എന്ന് പറയും. ഇപ്പം നിലവിൽ ഈ അഞ്ച് കോടിയുടെ എ എസ് കിട്ടാൻ മന്ത്രി, ധനകാര്യമന്ത്രി ഒപ്പിടണം. അവർ പറയുന്നത് ഈ പത്താം തീയതിക്ക് ശേഷമേ അതുമായി സംസാരിക്കാൻ പറ്റുള്ളൂ, ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ അതാണ് ഇന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വർഷമായിട്ട് ഈ അഞ്ച് കോടി കഴിഞ്ഞ ബഡ്ജറ്റ് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റ് പാസ്സായ അഞ്ച് കോടി ഇതുവരെ അതിൻ്റെ എസും ഡി എസും കിട്ടാൻ ഇത്രയും നാൾ വഴിയെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് ഒരു ഒരു വികസനം നമ്മുടെ നാടിന് വരിക?
valanchery, മൂടാൽ, കഞ്ഞിപ്പുര എന്നിവിടങ്ങളിൽ നിന്നുള്ള റോഡ് സംഗമിക്കുന്ന പ്രദേശമാണ് അമ്പലപ്പറമ്പ്. രണ്ടു കിലോമീറ്റർ മാത്രം ദൂരമാണ് ടാർ ചെയ്യാൻ ബാക്കിയുള്ളത്. വേനൽക്കാലമായാൽ പൊടി നിറയുന്നതും മഴക്കാലത്ത് ചെളിക്കുളമാകുന്നതുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിസന്ധി. ഇതേ രൂപത്തിൽ കിടന്നിരുന്ന മൂടാൽ കഴിഞ്ഞ തവണ സമരം നടത്തിയതിനെ തുടർന്ന് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ അമ്പലപ്പറമ്പിൽ മാത്രം നവീകരണം പാതിവഴിയിൽ കിടക്കുകയാണ്. സമരസമിതി convener Marakkar C P, Mani Marath, Saba Kareem, Zakir Moodal, Rasheed Kunhippa, Suhaila K K, Fathimakutty തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, Valanchery.
Al Salama eye hospital, hospital road, Perinthalmanna.